ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്ന വീക്ക്ലി ടാസ്കിലെ ഒരു രസകരമായൊരു സംഭവം. മാഡത്തിനോട് വന്ന് പരാതി പറയുകയും തനിക്കൊരു ജോലി ഉറപ്പാക്കുകയും ചെയ്യാൻ നോക്കുകയാണ് റെന ഫാത്തിമ. മാഡത്തിനെ കാണാനായിട്ട് വന്ന് നിൽക്കുന്നവരിൽ അനുമോളും അനീഷുമുണ്ട്. പക്ഷേ അവരോട് അവിടെ നിൽക്കാൻ പറഞ്ഞു. ആ ചെറിയ കൊച്ചിനെ കയറ്റി അയക്കുമെന്ന് മാഡം പറയുന്നുണ്ട്. ജിഷിൻ അപ്പം തന്നെ ചെറിയ കൊച്ചായ റെന ഫാത്തിമയെ അകത്തേക്ക് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ റെന ഫാത്തിമ വന്നിട്ട് പറയുകയാണ്, മാഡം എനിക്കൊരു ജോലി വേണം, കൂടാതെ ഇവിടെ നടക്കുന്ന ഒരു അനധികൃത കാര്യവും കൂടെ പറയാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മാഡം ഈ അസിസ്റ്റൻ്റായിട്ട് വെച്ചേക്കുന്ന ആ ഒരാളുണ്ടല്ലോ, അയാൾ ഒട്ടും ശരിയല്ല. അപ്പം മാഡം ചോദിക്കുന്നത് എന്ത് പറ്റി? അഞ്ച് വർഷം മുമ്പ് മാഡത്തിനെ കൊല്ലാൻ ഇവിടെ ഒരാൾ ശ്രമിച്ചിരുന്നു. അത് മറ്റാരുമല്ല, മാഡത്തിൻ്റെ അസിസ്റ്റൻറ്റ്. അയാൾ മാഡത്തിന് തരാൻ വെച്ചിരുന്ന ജ്യൂസിനകത്ത് വിഷം കലർത്തി. അയാൾ ആ വിഷം വാങ്ങിച്ചത് എൻ്റെ അച്ഛൻ്റെ പീടികയിൽ നിന്നാണ്. എന്നിട്ട് കലർത്തിയോ? അപ്പം വീണ്ടും രന പറയുകയാണ്, വിഷം കലർത്തി, അത് പക്ഷേ വേറൊരു തൊഴിലാളിയാണ് കുടിച്ചത്. ആ തൊഴിലാളി അഞ്ച് വർഷം മുമ്പ് മരിച്ചുപോയി. കേശവനെന്നാണ് അയാളുടെ പേര്. എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിൽപ്പെട്ടയാണ്. മാഡം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എനിക്ക് ജ്യൂസ് കിട്ടിയില്ലല്ലോ. അപ്പോൾ രന പറയുകയാണ്, അത് ചില സാങ്കേതിക കാരണങ്ങളാൽ മാഡത്തിന് കിട്ടിയില്ല, മറ്റൊരു തൊഴിലാളിയാണ് അതെടുത്ത് കുടിച്ചത്. അഞ്ച് വർഷം മുമ്പ് അങ്ങനെയൊരു തൊഴിലാളി എൻ്റെ സ്ഥാപനത്തിൽ മരിച്ചതായിട്ട് ഞാൻ കേട്ടുപോലുമില്ലല്ലോ, എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ലല്ലോ. നിങ്ങളീ പറഞ്ഞത് സത്യമാണോ? ഇത് മാത്രമല്ല മാഡം, വേറൊരു കാര്യം കൂടി എനിക്ക് മാഡത്തിനെ അറിയിക്കാനുണ്ട്. ഞാൻ അതിനും കൂടിയാണ് വന്നേക്കുന്നത്. എൻ്റെ പുറകിൽ നിൽക്കുന്ന ആ ഒരു ഫാമിലിയെ കണ്ടോ? അനുമോളും അനീഷുമാണ് അവിടെ ജോലിക്ക് വേണ്ടി പുറകെ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അവരെപ്പറ്റി പറയുകയാണ് രന ഫാത്തിമ. ഇവർ വെറും ഫ്രോഡ് ഫാമിലിയാണ്. ഇവരെ ജോലിക്ക് വെച്ചാൽ ഇവർ വലിയ ഗെയിം പ്ലാനുമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇവർ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വന്നു കഴിഞ്ഞിട്ട് മാഡത്തിനെ അടിച്ചൊതുക്കിയിട്ട് മാഡത്തിൻ്റെ ഈ സാമ്രാജ്യം അവരടിച്ചു മാറ്റാനുള്ള പരിപാടിക്കായിട്ടാണ് അവരിവിടെ ജോലിക്കാന്നും പറഞ്ഞ് വന്നേക്കുന്നത്. മാഡം അതുകൊണ്ട് സൂക്ഷിക്കണം മാഡം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജിഷിൻ മഹാ ഉടായിപ്പാണ്, ലോക ഉടായിപ്പാണ്. അയാൾ മാഡത്തിനെ തട്ടാൻ വേണ്ടിയിട്ട് ജ്യൂസിൽ വിഷം കലർത്തിയേ ചെയ്തതാണ്. അതുകൊണ്ട് ഇവരെയൊക്കെ മാഡം ശ്രദ്ധിക്കണം. ഞാനിത് പറയാനായിട്ടാണ് മാഡം വന്നത്. എനിക്കൊരു ജോലിയും കൂടെ വേണമായിരുന്നു. എന്നാലും മാഡത്തിനെ ഇത് ധരിപ്പിക്കണമെന്നുള്ളതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം.